നമസ്തേ. ohm namah shivaya. നാളെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് ബുധനാഴ്ച പ്രദോഷവ്രതമാണ്. മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട വ്രതങ്ങളിലൊന്നാണ് പ്രദോഷവ്രതം. കറുത്തപക്ഷം ത്രയോദശി തിഥി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് പ്രദോഷവ്രതമായി ആചരിക്കുന്നത്. നമ്മുടെ മുൻജന്മത്തിലെ പാപങ്ങൾ നീക്കി ഈ ജന്മത്തിലെ രോഗദുരിതങ്ങളും കഷ്ടപ്പാടുകളും നീക്കുമെന്ന് വിശ്വസിക്കുന്നു. ശിവപാർവതിമാർ ആനന്ദലഹരിയിൽ ആറാടിയിരിക്കുന്ന സമയമായതിനാൽ ഈ ദിവസം വ്രതമെടുത്ത് ഭഗവാനോട് നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ ഭഗവാൻ തീർച്ചയായും സാധിപ്പിച്ചു തരുമെന്ന് വിശ്വസിക്കുന്നു. തലേന്നാൾ സന്ധ്യ മുതലാണ് വ്രതമെടുക്കേണ്ടത്. തലേന്നാൾ സന്ധ്യ മുതൽ പ്രദോഷ സന്ധ്യ വരെയാണ് വ്രതം. ഒരു നേരം മാത്രം ആഹാരം കഴിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തുക. അതിന് സാധിക്കാത്തവർ വീട്ടിലിരുന്ന് രാവിലെയും സന്ധ്യയ്ക്കും ആയിരത്തെട്ട് തവണ ohm namah shivaya ജപിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും തീർച്ചയായും മഹാദേവൻ മാറ്റിത്തരും. നിങ്ങൾക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.